വഡോദരയിലെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഡൽഹി ക്യാപിറ്റൽ റോയൽ ചലഞ്ചേഴ്സിന് മുന്നിൽ ഇരുന്നൂറ്റി നാല് റൺസ് വിജയലക്ഷ്യമുയർത്തുമ്പോൾ അത് ഡബ്ല്യു പി എൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫൈനൽ സ്കോറായിരുന്നു. ക്രിക്കറ്റിൽ വെടിക്കെട്ടിന്റെ മാലപ്പടക്കമായ I P എല്ലിൽ പോലും പതിനെട്ട് പതിപ്പുകൾ തീർന്നിട്ടും ഫൈനൽ സ്കോർ ഇരുന്നൂറിന് മുകളിൽ പിറന്നത് ആകെ മൂന്ന് തവണയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബിഗ് ടോട്ടൽ ഉയർത്തുമ്പോൾ ജമീമ റോഡ്രിഗസും സംഘവും കരുതിയിരുന്നതും കഴിഞ്ഞ മൂന്ന് സീസണിലും ഫൈനലിൽ എത്തിയിട്ടും കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റാതെ പോയ കിരീടം ഇത്തവണ സ്വന്തമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. കിരീട ശാപം മാറ്റാൻ കഴിയുമെന്ന ആ ആത്മവിശ്വാസത്തിലാണ് അവർ പന്തെടുത്തത് തന്നെ. എന്നാൽ അപ്പുറത്ത് രണ്ടും കൽപ്പിച്ചെത്തിയ സ്മൃതി മന്ദാനയും ജോർജിയ വോളും ആദ്യം മുതൽ ഡൽഹി പേസർമാരെ അടിച്ചൊതുക്കി മുന്നേറിക്കൊണ്ടിരുന്നു. സ്മൃതിക്കത് കിരീടമെന്നതിനപ്പുറം സമീപകാലത്ത് വ്യക്തിജീവിതത്തിലേറ്റ അപ്രതീക്ഷിത തിരിച്ചടികൾക്കുള്ള റിഡംഷൻ കൂടിയായിരുന്നു. ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിന് ശേഷം ഏറെ കൊട്ടിയാഘോഷത്തോടെ ആരംഭിച്ച പലാഷ് മുച്ചലുമായുള്ള വിവാഹ ചടങ്ങുകൾ ഒരു സുപ്രഭാതത്തിൽ നിർത്തിവെച്ചതും വിവാഹം ഉപേക്ഷിച്ചതും പിന്നീടുണ്ടായ വിവാദങ്ങളും നമ്മൾ കണ്ടതാണ്. ക്രിക്കറ്റാണ് എനിക്കെല്ലാം, അതിലൂടെ ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന പ്രഖ്യാപനമാണ് സ്മൃതി ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന സ്ഥിരീകരണത്തിനൊപ്പം അന്ന് നൽകിയത്. ബാക്ക് ടു നോർമലിലേക്ക് സമയമേറെ എടുക്കുമെന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് പുഞ്ചിരിയുമായി ശ്രീലങ്കക്കെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ പരമ്പരയിൽ തന്നെ പാഡിട്ടിറങ്ങി. ശേഷമെത്തിയ ഡബ്ല്യു പി എല്ലിലും മിന്നും പ്രകടനവുമായി തകർത്തു പെയ്തു. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിമൂന്ന് ആവറേജിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയ സ്മൃതി തന്നെയാണ് ഓറഞ്ച് ക്യാപ് നേടിയത്. ഫൈനലിലെ താരവും നാൽപ്പത്തിയൊന്ന് പന്തിൽ മൂന്ന് സിക്സറും പന്ത്രണ്ട് ഫോറുകളും അടക്കം എൺപത്തിയേഴ് റൺസ് നേടിയ മന്ദാനയായിരുന്നു. പതിനാല് ഫോറുകളടക്കം അൻപത്തിനാല് പന്തിൽ എഴുപത്തിയൊൻപത് റൺസ് നേടിയ വോളിന് നോക്കൌട്ട് റൗണ്ടിൽ തകർത്തടിക്കുക എന്നത് അവരുടെ ഓസ്ട്രേലിയൻ ജീനിലുള്ളതാണ്. കഷ്ടം ഡൽഹിയെ ഓർക്കുമ്പോഴാണ്. ഡബ്ല്യു പി എൽ ചരിത്രത്തിലെ ആകെ നടന്ന നാല് സീസണിലും ഫൈനലിലെത്തിയ ടീമാണ് ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈ ഇന്ത്യൻസിനോട് ഏഴ് വിക്കറ്റിന് തോറ്റപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ സി ബിയോട് എട്ട് വിക്കറ്റിനും തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുംബൈ ഇന്ത്യൻസിനോട് വെറും എട്ട് റൺസിനും കിരീടം കൈവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇപ്പോൾ നടന്ന സീസണിൽ കൈവിട്ടത് അവസാന ഓവറിൽ ആറ് വിക്കറ്റിനും. തോറ്റെങ്കിലും പൊരുതി തന്നെയാണ് ജമൈമയും സംഘവും മടങ്ങുന്നത്. എലിമിനേറ്ററിൽ അർദ്ധ സെഞ്ചുറിയുമായി ടീമിനെ ഫൈനലിലേക്ക് നയിച്ച ജമീമ ഇന്ന് ഫൈനലിലും വെടിക്കെട്ട് ഫിഫ്റ്റി നേടി. ലിസാലി, ലോറ വോൾവേർട്ട്, ഷെഫാലി, ഹെൻറി തുടങ്ങി ബാറ്റെടുത്തവരെല്ലാം ഡൽഹിക്ക് വേണ്ടി തിളങ്ങി. സീസണിൽ ഒൻപത് മത്സരങ്ങളിൽ ആറിന് താഴെ എക്കണോമിയിൽ പന്തെറിഞ്ഞ് പന്ത്രണ്ട് വിക്കറ്റും നേടിയ ആർ സി ബിയുടെ മികച്ച പേസർ ലൗറൻ ബെൽ മാത്രമാണ് ഇന്ന് അടികൊള്ളാതെ പോയത്. ഏതായാലും രണ്ടു പന്തുകൾ ബാക്കി നിൽക്കെ ആർ സി ബി രണ്ടാം ഡബ്ല്യു പി എൽ കിരീടം തൂക്കി. കിരീട എണ്ണത്തിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ആർ സി ബി എത്തിയപ്പോൾ ഒരു പിടി റെക്കോർഡുകളും ഈ കലാശപ്പോരിൽ പിറന്നു. I P L W P L ചരിത്രത്തിലെ ഫൈനലുകളിലെ ഏറ്റവും വലിയ റൺ ചേസ് ആണിത്. വോളും മന്ദാനയും ചേർന്ന് നടത്തിയ തൊണ്ണൂറ്റിമൂന്ന് പന്തിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടിയ രണ്ടാം വിക്കറ്റിലെ കൂട്ടുകെട്ടാണ് ഡബ്ല്യു പി എല്ലിലെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ട്. അങ്ങനെ നിരവധി.
കിരീടം നേടിയ ശേഷം സ്മൃതി ഡൽഹി ക്യാപ്റ്റൻ ജമീമക്കൊപ്പം മൈതാനത്ത് ഏറെ നേരം ചേർന്ന് നിന്നതും മനോഹരമായ കാഴ്ചയായി. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇരുവരും ഉറ്റ സുഹൃത്തുക്കളാണ്. സ്മൃതിയുടെ വിവാഹം പ്രശ്നങ്ങളിൽ അവസാനിച്ചപ്പോൾ ബിഗ് ബാഷ് വരെ വേണ്ടെന്ന് വെച്ചയാളാണ് ജമീമ. അവളെ സ്മൃതി ചേർത്തു നിർത്താതെ പിന്നെ. Better luck next time, Jemimah.